ഒളിമ്പിക്സ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ അർജന്റീന ഫ്രാൻസ് ആവേശപ്പോരിന് കളമൊരുങ്ങി. ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായാണ് തിയറി ഹെൻറിയുടെ ഫ്രഞ്ച് പട അവസാന 16-ലെത്തിയത്. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെ ഏകപക്ഷീയമായ 3 ഗോളിന് വീഴ്ത്തി ആധികാരികമായാണ് ഫ്രഞ്ച് ടീമിന്റെ വരവ്. ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ആതിഥേയർക്ക് ക്വാർട്ടറിലെത്താൻ സമനില തന്നെ ധാരാളമായിരുന്നു. നായകൻ ജീൻ ഫിലിപ്പെ, മധ്യനിര താരം ഡിസയർ do, മുന്നേറ്റ നിര താരം അർണൌഡ് കലിമുണ്ടോ എന്നിവരാണ് ഫ്രാൻസിനായി വലകുലുക്കിയത്. ഗ്രൂപ്പ് ബിയിൽ രണ്ടാമത് ഫിനിഷ് ചെയ്തതോടെയാണ് ക്വാർട്ടറിൽ അർജന്റീനക്കെതിരാളികളായി ഫ്രാൻസ് വന്നത്. ഓഗസ്റ്റ് 2-നാണ് മത്സരം. ലിയോണിൽ നടന്ന മൂന്നാം ഗ്രൂപ്പ് മത്സരത്തിൽ യുക്രൈനെ എതിരില്ലാത്ത 2 ഗോളിന് തകർത്താണ് ഹാവിയർ മഷറാനോയും സംഘവും ക്വാർട്ടറിലെത്തിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തിയാഗോ അൽമാഡയും ഇഞ്ചുറി ടൈമിൽ റീബൗണ്ടിൽ ക്ലോഡിയോ എച്ചവേരിയുമാണ് ഗോൾ നേടിയത്. 2022 ഖത്തർ ലോകകപ്പിന് പിന്നാലെയാണ് ഇരു ടീമുകൾക്കുമിടയിൽ വൈര്യം ഉടലെടുക്കുന്നത്. ഫൈനലിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചാണ് മെസ്സിയും സംഘവും ലോകകിരീടം നേടുന്നത്. പിന്നാലെ അർജന്റീനയുടെ വിജയാഘോഷത്തിൽ ഫ്രാൻസ് താരങ്ങളെ വംശീയമായി അധിക്ഷേപിക്കുന്ന ചാന്റുകളും താരങ്ങൾ മുഴക്കി. കോപ്പ അമേരിക്ക വിജയത്തിനു പിന്നാലെയും സമാനമായ രീതിയിൽ അർജന്റീന താരങ്ങൾ ചാന്റ് മുഴക്കി. എൻസോ ഫെർണാണ്ടസ് ഇൻസ്റ്റഗ്രാമിൽ ഇതിന്റെ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ച താരം മാപ്പ് പറഞ്ഞിരുന്നു. വംശീയ അധിക്ഷേപത്തിനെതിരെ ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ ഫിഫയ്ക്ക് പരാതിയും നൽകി.